Fatty liver ഇന്ന് വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു കണ്ടീഷനാണ്. ഇപ്പോഴത്തെ പഠനങ്ങൾ പ്രകാരം നാലിൽ ഒരാൾക്കെങ്കിലും ഫാറ്റി ലിവർ ഉണ്ട് എന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കിന്ന് എന്താണ് ഫാറ്റി ലിവർ, നമ്മുടെ ലൈഫ് സ്റ്റൈലിലത്തെ മാറ്റങ്ങൾ കൊണ്ട് എങ്ങനെ ഫാറ്റി ലിവറിനെ നമുക്ക് മാറ്റിയെടുക്കാം എന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Lamees K, homeopathy consultant. എന്താണ് ഫാറ്റി ലിവർ? അതായത് നമ്മളെ ബോഡിയുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജം അല്ലെങ്കിൽ കാലറി നമ്മൾ ദിവസേന കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിച്ചാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇതിൽ നമ്മളെ ബോഡി നീഡ്സ് കഴിഞ്ഞിട്ടുള്ള കാലറീസ് അല്ലെങ്കിൽ ഊർജം ഫാറ്റ് ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മളെ ബോഡിയിൽ പല ഭാഗത്തും ഫാറ്റ് ഡെപ്പോസിറ്റ് ആയിട്ട് ഇത് കാണപ്പെടുന്നുണ്ട്. ഒരു ലിമിറ്റ് വരെ നമ്മളെ ലിവറിന് ചുറ്റും ഫാറ്റ് ഡെപ്പോസിറ്റ് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെയും അമിതമായിട്ട് കാലറീസ് അടിഞ്ഞു കൂടുകയാണെങ്കിൽ ഇത് ഫാറ്റ് ആയിട്ട് ലിവർ ടിഷ്യൂസിന്റെ ഏതെങ്കിലും അല്ലെങ്കിൽ ലിവർ ടിഷ്യൂസിന്റെ അകത്ത് ഡെപ്പോസിറ്റ് ആവുന്നത്. ഇങ്ങനെ വരുമ്പോഴാണ് ഫാറ്റി ലിവർ ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ ഒന്നുകിൽ കാലറി അമിതമായിട്ട് അടിഞ്ഞു കൂടുക, അല്ലെങ്കിൽ നമ്മൾ കാലറി ഫുള്ളായിട്ട് യൂസ് ചെയ്യപ്പെടാത്ത രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ, അതായത് നമ്മൾ സെഡന്ററി ലൈഫ് സ്റ്റൈലാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ഇതൊക്കെയാണ് ഫാറ്റി ലിവർ ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. നമ്മൾ സാധാരണ ഫാറ്റി ലിവർ ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ സിംറ്റംസും ഉണ്ടാക്കുന്നില്ല, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നു. നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഗ്രേഡ് വൺ ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഗ്രേഡ് ടു ഫാറ്റി ലിവർ ഒക്കെ നമ്മൾ കണ്ടുപിടിക്കപ്പെടുന്നത്. അപ്പൊ സാധാരണ നമ്മളിത് ലൈഫ് സ്റ്റൈലിന്റെ മാറ്റങ്ങൾ കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ഡോക്ടേഴ്സ് അഡ്വൈസ് കൊടുക്കാറുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ഡെയിലി ലൈഫിൽ ഇത് ക്രമേണ മറന്നു പോവുകയും ഇത് പിന്നെ അഡ്വാൻസ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഗ്രേഡ് ത്രീ ഫാറ്റി ലിവർ ആവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സിറോസിസിലോട്ട് പോവാൻ സാധ്യതയുണ്ട്. നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് എന്ന് പറയും. ഇതിപ്പോ വളരെ കോമൺ ആയി ചെറുപ്പക്കാരിൽ പോലും കാണപ്പെടുന്നുണ്ട്. അതായത് ആൽക്കഹോൾ യൂസ് ചെയ്യാത്ത ആളുകളിൽ പോലും ലിവർ സിറോസിസ് കാണപ്പെടുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ അത്ഭുതപ്പെടാറുണ്ട്, ഞാൻ ആൽക്കഹോൾ യൂസ് ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് ഇത് വന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും. അതായത് ഫാറ്റി ലിവർ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമുക്ക് എന്താണ് നമ്മൾ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് ആദ്യം നോക്കാം. നമ്മൾ ഡയറ്റിൽ ധാരാളമായിട്ട് വെജിറ്റബിൾസ് അഥവാ പച്ചക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നമ്മൾ നാട്ടിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികൾ, നമ്മളെ കുക്കുംബർ, ക്യാരറ്റ്, കാബേജ്, ബീട്രൂട്ട് പോലെ നമുക്ക് ഈസിലി അവൈലബിൾ ആവുന്ന പച്ചക്കറികൾ ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നമുക്ക് ഒന്നുകിൽ വേവിച്ച് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് പച്ച പച്ചക്കറികൾ സാലഡ്സ് ആയിട്ട് അതിന്റെ പച്ച വേവിക്കാത്ത സ്റ്റേജിൽ തന്നെ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇലക്കറികൾ, മുരിങ്ങ ഇല, ചീരയില പോലത്തെ ഇലക്കറികൾ ധാരാളമായിട്ട് നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പിന്നെ ഫ്രൂട്ട്സ്, നമ്മൾ ഈസിലി അവൈലബിൾ ആവുന്ന സാധാ ഫ്രൂട്ട്സ്, നമ്മളെ ഓറഞ്ച്, മുസമ്പി, ആപ്പിള്, മാങ്ങ, പപ്പായ പോലത്തെ സാധാ ഫ്രൂട്ട്സ് നമ്മൾ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ശീലിക്കേണ്ട വേറെ കാര്യമാണ് വ്യായാമം, എക്സസൈസ്. ഒരു മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെയെങ്കിലും എക്സസൈസ് ഡെയിലി ചെയ്യുന്നുണ്ട് നമ്മൾ ഉറപ്പാക്കുക. അതുപോലെ നമ്മൾ ഉറക്കം ഒരു നോർമൽ സിക്സ് ടു എയ്റ്റ് അവറായിട്ട് നല്ല ഉറക്കം ഉണ്ട് നമ്മൾ ഉറപ്പാക്കുക. അതുപോലെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്ന വേറെ കാര്യമാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. അപ്പൊ നമ്മൾ സാധാരണ പറയും നമ്മളെ മത്തി പോലത്തെ മീനുകളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അട ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മത്തി അങ്ങനത്തെ മീനുകൾ കഴിക്കുമ്പോൾ വറുത്തോ അല്ലെങ്കിൽ പൊരിച്ചോ കഴിക്കാതെ കറി വെച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ആദ്യമായിട്ട് അരി ആഹാരങ്ങൾ. അപ്പൊ നമ്മൾ ചോദിക്കും അരി ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഉൾപ്പെടുത്താൻ പറ്റുമെന്ന്. അതായത് നമുക്ക് തവിടോട് കൂടിയ ബ്രൗൺ റൈസ് ഉൾപ്പെടുത്താൻ പറ്റും, അല്ലെങ്കിൽ റാഗി, ഓട്സ് പോലുള്ള ധാന്യങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റും. അതുപോലെ ഒഴിവാക്കേണ്ട സാധനമാണ് red meat, beef, pork, mutton, അതുപോലെ ഞണ്ട്, ചെമ്മീൻ പോലത്തെ റെഡ് മീറ്റുകൾ കംപ്ലീറ്റ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓർഗൻ മീറ്റ്, നമ്മളെ ലിവർ, ബ്രെയിന് പോലത്തെ ഓർഗൻ മീറ്റുകൾ, അതായത് നമ്മളെ അനിമൽസിന്റെ അവയവങ്ങൾ, ഇത് നമ്മൾ ഡയറ്റിൽ നിന്ന് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ മൈദ, അതായത് മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, നമ്മളെ ബ്രെഡ്, കേക്ക്, പാസ്ട്രീസ് പോലുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ഒഴിവാക്കുക. പിന്നെ മധുര പലഹാരങ്ങൾ, അതുപോലെ ബേക്കറി ഐറ്റംസ്, ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അതുപോലെ തന്നെ കളർ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അതുപോലെ ടിന്നുകളിലും ക്യാനുകളിലൊക്കെ അവൈലബിൾ ആവുന്ന പ്രിസർവേറ്റീവ്സ് ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, പിന്നെ സോഡ, ജ്യൂ കാൻഡ് ജ്യൂസ്, അതുപോലെ കോള പോലത്തെ പാനീയങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് നമ്മൾ ഫുഡിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതിന് പകരം ഹെൽത്തി ആയിട്ടുള്ള നമ്മളെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ധാന്യങ്ങൾ, പിന്നെ കടല വർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ എക്സസൈസ് ഡെയിലി ഒരു മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെയുള്ള എക്സസൈസ്, അതും സൂര്യപ്രകാശം ഏൽക്കുന്ന രീതിയിലുള്ള എക്സസൈസ് ആണെങ്കിൽ അത് കൂടുതൽ നല്ലതാണ്. പിന്നെ നമ്മൾ ഉറക്കത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ നമ്മൾ എപ്പോഴും രാത്രി വൈകി ഉറങ്ങുന്ന ഒരു ശീലം മിക്കവാറും എല്ലാ ആളുകളും കാണുന്ന ശീലമാണ്. ഇത് ഒഴിവാക്കിയിട്ട് ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയുള്ള നല്ല ഉറക്കം കിട്ടുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇപ്പൊ പൊതുവെ കാണുന്ന ശീലമാണ് നമ്മൾ ഉച്ചക്കും അതുപോലെ പകൽ സമയത്തൊക്കെ ഭക്ഷണം ഒഴിവാക്കിയിട്ട് രാത്രി ധാരാളം ഭക്ഷണം കഴിച്ച് വയർ നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന ശീലം. ഇത് ഒഴിവാക്കിയിട്ട് നമ്മൾ ഇട നേരങ്ങളിൽ മിതമായ അളവിൽ കൃത്യമായ ഇടവേളകളിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. ഇങ്ങനെ നമ്മളെ ലൈഫ് സ്റ്റൈലിലുള്ള ഹെൽത്തി ആയിട്ടുള്ള മാറ്റങ്ങൾ വഴിയുണ്ട് നമുക്ക് ഗ്രേഡ് ടു fatty liver വരെ നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും.